മുള്ളൻകൊല്ലി മരക്കടവ് ഡിപ്പോ കാട്ടുനായ്ക്ക കോളനിയിൽ നടപ്പാക്കിയ ജലപദ്ധതികളിൽ നിന്നും തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. വരൾച്ച രൂക്ഷമായതോടെ കോളനിവാസികൾ കുടിവെള്ളത്തിനായി അലയുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് കോളനിയിലെ അൻപതോളം കുടുംബങ്ങൾക്കായി കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ജലസംഭരണി മറ്റും നിർമ്മിച്ചതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ നടത്തിയില്ല. ഇക്കാരണത്താൽ പദ്ധതിയുടെ പ്രയോജനം ഇവർക്ക് ലഭിച്ചില്ല. ഈയടുത്ത് ജൽജീവൻ മിഷന്റെ പ്രവൃത്തികൾ കോളനിയിൽ നടത്തി. എല്ലാ വീടുകളിലും ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പൈപ്പ് ലൈനുകളുടെ പണി ആരംഭിച്ചിട്ടില്ല. ഈ പദ്ധതിയിൽ നിന്നുള്ള വെള്ളം എപ്പോൾ ലഭിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയുമാണ്. വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്ഷനെ ആശ്രയിച്ചാണ് കോളനിവാസികൾ ഇപ്പോൾ കഴിയുന്നത്. ഇതിൽ നിന്ന് എല്ലാ ദിവസവും വെള്ളം ലഭിക്കാറുമില്ല. വെള്ളം വരുന്ന ദിവസങ്ങളിൽ ഏറെ സമയം നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്.
രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും നാല് വർഷത്തോളമായി അതിൽ പൈപ്പ് കംപ്ലൈൻറ്റ്, മോട്ടറും കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പം വെള്ളം നിലവിൽ ലഭ്യമല്ല. പിന്നീട് നമ്മൾ ഞാൻ പഞ്ചായത്തിൽ കയറിയിട്ട് ജനപ്രതിനിധിയായിട്ട് പല തവണ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട്, രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് പല അപേക്ഷകളും കൊടുത്തിരുന്നിട്ടും അതിനൊരു പരിഹാരമായിട്ടില്ല. പിന്നീട് നമുക്ക് ആകെ ആശ്രയമുള്ളത് ജല വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്ഷനാണ്. നമ്മൾ മുപ്പത്താറ് കുടുംബങ്ങൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ, വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ മുപ്പത്താറ് കുടുംബങ്ങളിൽ ചിലവർക്ക് രണ്ട് മൂന്ന് കലം കിട്ടും, ചിലർക്ക് അതുമില്ല. അന്നേരം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശവുമാണ് ഞങ്ങൾക്ക്. നമുക്കറിയാം, നമ്മുടെ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽ പുൽപ്പള്ളി മേഖലയായിട്ട് ഏറ്റവും കൂടുതൽ കാർഷിക സംബന്ധമായ വള വരൾച്ചയും അനുഭവിക്കുന്ന ഒരു മേഖലയും കൂടിയാണ്.
കുടിവെള്ള പദ്ധതിയുടെ പ്രയോജനം അടിയന്തരമായി ഇവർക്ക് ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. C D Babu, Malanad news, Pulpally.